എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഒരു പൂച്ചെടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഈ ബോട്ടിൽ ഉപയോഗിച്ചിട്ടാണ് പൂക്കൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ബോട്ടിലിൻ്റെ താഴത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് നമുക്ക് മാറ്റാനുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയത് വിടർത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പൂവിൻ്റെ ഷേപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിത് പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇതുപോലെ ചുവപ്പ് കളറിലും അതുപോലെ വെള്ള കളറിലും അത് രണ്ടും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി ഇല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ ഒരു ബോട്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ഇലയുടെ ഷേപ്പിലാക്കി അത് മാറ്റണം. അപ്പോൾ നമ്മളിതുപോലെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചെടിയുടെ തണ്ടാണ്. അതിനായിട്ട് ഇതുപോലെ രണ്ട് കമ്പി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെടുത്തതിന് ശേഷം നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഒരു പച്ച കളർ പെയിൻറ്റ് അതിലേക്ക് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബോട്ടിൽ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിന് നമ്മളൊരു ബ്ലാക്ക് കളർ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൂക്കൾ ആ തണ്ടിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി ഈ ചെടിച്ചട്ടിക്കകത്തേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇലകളെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ആ ഇലകളെല്ലാം കൂടി അതിലേക്ക് ചേർത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ.
എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെയായി അടുത്ത വീഡിയോയിൽ കാണാം.